അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് bunmaterial ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്കിന്ന് cut ചെയ്തിട്ട് നൂറ് ഗ്രാം എത്രയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനിത് ഫസ്റ്റായിട്ടാണ് bunmaterial എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനെ cut ചെയ്യുന്നതും ഞാനങ്ങനെ വലുതായിട്ട് അത് യൂസ് ചെയ്തിട്ടില്ല, അപ്പോൾ എനിക്കതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ ഞാൻ രണ്ട് മൂന്ന് എണ്ണ പീസൊക്കെ cut ചെയ്ത് നോക്കിയപ്പോഴേക്കും വളരെ ഈസി ആയിട്ട് തന്നെ cut ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്ക് ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ പിന്നെ നമുക്ക് കത്രിക ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് cut ചെയ്തെടുക്കാൻ പറ്റും. ദാ ഇതേപോലത്തെ ഒരു ബണ്ണ് ഇത് എടുത്തിട്ട് ഞാൻ ഇതേപോലെ ഒരു പീസ് cut ചെയ്തിട്ട് ഇങ്ങനെ നമ്മൾ തിരിച്ചിങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനകത്തുള്ള ചെറിയ ഇതുപോലത്തെ പഞ്ഞിയൊക്കെ ഇങ്ങനെ വെളിയിൽ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഇങ്ങനെ രണ്ട് പ്രാവശ്യം ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോഴേക്കും അത് നല്ലതുപോലെ കിട്ടും കേട്ടോ. ഞാൻ ഒന്നും കൂടെ cut ചെയ്ത് കാണിച്ചു തരാം. ദാ ഇതേപോലെ ഒന്ന് cut ചെയ്യുക, ഇങ്ങനെ പിടിച്ച് വലിക്കുക, അപ്പോഴേക്കും ഇതുപോലത്തെ പഞ്ഞിയൊക്കെ അങ്ങ് പോവും. അപ്പോൾ നമുക്ക് ബണ്ണ് റെഡിയാവും കേട്ടോ. അപ്പോൾ എനിക്ക് ഫസ്റ്റ് എനിക്ക് അറിയില്ലായിരുന്നു, അപ്പോൾ ഞാനും ഒരു ബിഗിനറായിരുന്നു കേട്ടോ ഈ bunmaterialിന്. അപ്പോൾ എനിക്ക് ഇപ്പോൾ എനിക്കത് മനസ്സിലായി cut ചെയ്യുന്നത് എങ്ങനെയാണ് ബണ്ണ്. അപ്പോൾ ഞാൻ ബാക്കിയും കൂടെ എല്ലാം cut ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ബാക്കിയും കൂടെ എല്ലാം
എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്?
പിന്നെ ബണ്ണ് ബാക്കിയുള്ളതും കൂടെ എങ്ങനെ cut ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രണ്ടാമത് ഞാൻ ഈ മോഡൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും അതുപോലെ തന്നെ നമ്മൾ cut ചെയ്തെടുക്കണം കേട്ടോ. ചരിയാതെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് cut ചെയ്താൽ മതി. ചരിയുമ്പോഴേക്കും ഒരു ഭാഗത്ത് കനം കൂടിയതുപോലെയും ഒരു വശം കനം കുറഞ്ഞതുപോലെ ഇരിക്കും കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് ചരിയാതെ കറക്റ്റായിട്ട് ഒന്ന് cut ചെയ്താൽ നല്ല കറക്റ്റായിട്ട് റൗണ്ടിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അതിന് അടുത്ത് ഞാൻ വേറെ ഇതേപോലത്തെ ഇത് ചെറുതാണ് കേട്ടോ, ഇത് പിങ്ക് റെഡാണ് കേട്ടോ. ഇതിൽ എങ്ങനെ cut ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് bunmaterial വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. കുറച്ച് കുറച്ച് പേർക്ക് കൊടുക്കാനുള്ളതായിട്ടാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ ഉടനെ തന്നെ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ എൻ്റെ അടുത്തുള്ള കളേഴ്സെല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ കിറ്റിൽ. അപ്പോൾ പിന്നെ ചില ചില ബണ്ണുകൾ വലുതായിട്ട് cut ചെയ്യണം, ചിലത് വന്നിട്ട് ഇതുപോലെ ചെറുതായിട്ട് cut ചെയ്തെടുത്താൽ തന്നെ അതിൻ്റെ ഒരു ഭംഗി വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോഴേക്കും ഇതുപോലത്തെ ഒരു ചെറിയൊരു പഞ്ഞി പോലെ വരും. അത് നമ്മളെടുത്ത് മാറ്റുമ്പോഴേക്കും അതിങ്ങനെ കറക്റ്റായിട്ട് നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
മക്കൾക്കായാലും നമ്മളിപ്പോൾ കടയിൽ പോയി നമ്മൾ വാങ്ങിക്കുമ്പോഴേക്കും കുറച്ച് പൈസ കൊടുത്ത് വാങ്ങിക്കണമല്ലോ. അപ്പോൾ ഇത് നൂറ് ഗ്രാം വാങ്ങിച്ചാൽ നിങ്ങൾക്ക് കളർഫുള്ളായിട്ട് മക്കൾക്കൊക്കെ തലയിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനായാലും പുറത്ത് നമ്മ മക്കൾക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടായാലും വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ബിഗിനേഴ്സിനെല്ലാം ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുന്ന നോക്കിയാലും നോക്കിയിട്ട് കുറച്ച് കൂടുതൽ വാങ്ങിച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഇതുപോലെ വരുന്നതൊക്കെ ലൈറ്റ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ മിഷ്യൻ വെച്ചിട്ട് എത്ര ഗ്രാം ഉണ്ടെന്ന് കാണിച്ചു തരാം. ഞാനിപ്പം മിഷ്യൻ ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. സീറോയിലിരിക്കുകയാണ്. ഇനി ഓരോ ബണ്ണ് വീതം വെച്ച് ഞാൻ ഓരോ പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇതിന ഇതിനുള്ളിൽ വെച്ച് എത്ര ഗ്രാം, നൂറ് ഗ്രാം വരുമ്പോൾ എത്ര പീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഒരു പീസ് ഞാൻ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നോക്കിക്കോ, കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ഇപ്പോൾ പത്ത് ഇരുപത്തി ആറ് ഗ്രാം ആയിട്ടുണ്ട്, മുപ്പത്തി നാല് ഗ്രാം, നാൽപ്പത്, നാൽപ്പത്തൊമ്പത്, അമ്പത്തൊമ്പത്, അറുപത്തെട്ട് ഗ്രാം ആയിട്ടുണ്ട്, എൺപതായിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റായിട്ട് നയൻറ്റി ഫൈവ് ഗ്രാം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരു പീസും കൂടെ വയ്ക്കുമ്പോഴേക്കും ഹൺഡ്രഡ് ആവും.
ഇതാ ഇപ്പോൾ നൂറ്റി രണ്ട് ഗ്രാം ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതാ ഇത്രയുണ്ട് പീസ്. നൂറ്റി എട്ട് ഗ്രാമാണ് കേട്ടോ. ഇപ്പോൾ നൂറ്റി എട്ട് ഗ്രാം ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇത് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ഇതാ ഇത്രയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്ത് പടി ബിഗിനേഴ്സിനൊക്കെ കട്ട് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടും മക്കൾക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും എല്ലാം നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും പീസുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. കളേഴ്സ് ഇതാണ്, മിക്സഡ് കളേഴ്സായിട്ടാണ് വരുന്നത്. ഇന്ന കളർ എന്ന് പറഞ്ഞ് ചൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഹെയർ അക്സറീസിൻ്റെയോ ജ്വല്ലറി മേക്കിങ്ങിൻ്റെയോ മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കാറ്റലോഗ് അയച്ചു തരുന്നതാണ് കേട്ടോ. അതിൽ നിന്ന് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.